ദേവസ്ഥാനത്ത് കർണ്ണാടക സംഗീതവും ഒഡീസി നൃത്തവും മാസ്മരിക വലയത്താൽ പുളകിതമായി. അഭീഷ്ട വരദശ്രീ എന്ന ഹംസധ്വനി രാഗ ഗണപതി കൃതിയിൽ തുടങ്ങിയ ചോറ്റാനിക്കര അജയകുമാറിന്റെ സംഗീത കച്ചേരിയിൽ ബ്രോ ചൊവ്വാരവേ ര എന്ന ത്യാഗരാജ കൃതിയും ഗൗരി മനോഹരി രാഗത്തിൽ ശ്രീ വിഷ്ണുമായ സ്വാമിനം ഭജരെ എന്ന ദേവസ്ഥാന വിഷ്ണുമായ സ്വാമിയെ സ്തുതിച്ച് ഖണ്ഡച്ചാപ്പ് താളത്തിൽ പൂർണ്ണപ്രകാശർ രചിച്ച കൃതിയും വാതാലയേശം ഹൃദി ഭാവയാമി എന്ന ഋഷഭപ്രിയ രാഗ ആദിതാള പൂർണ്ണപ്രകാശർ കൃതി മുഖ്യമായി രാഗാലാപനവും മനോഹര ധർമ്മസ്വര പ്രസ്താരത്തോടെയും പാടി ദേവസ്ഥാനത്തെ സംഗീതപ്രിയരെ ഹർഷപുളകിതരാക്കി.
ఫలములు సమూజిన సిద్ధి బుద్ధి బల ఫలములు సమూజిన సిద్ధి బుద్ధి బల ఫలములు సమూజిన సద్గురు శ్రీ త్యాగరాజు.
ദേവിക ചാലക്കുടി, ഗൗരിനന്ദൻ ചാലക്കുടി എന്നിവർ സംഗീതാർച്ചനയും നീൽ ഗ്രീവിന്റെ വീണ വാദനവും ഉണ്ടായിരുന്നു. ശ്രീരാജ് കലാമണ്ഡലം, രഘു തിരുവമ്പാടി എന്നിവർ വയലിനും കോട്ടയം മനോജ് കുമാർ, തൃശൂർ ബി ജയറാം എന്നിവർ മൃദംഗത്തിലും ആലുവ രാജേഷ് ഘടത്തിലും ഇരിങ്ങാലക്കുട മുരളീധരൻ മുഖർശങ്കിലും ഗഞ്ചിറയിലും പക്കമേളമൊരുക്കി. മണ്ഡപത്തിൽ നടന്ന ഒറീസ സംസ്ഥാനത്തിന്റെ ശാസ്ത്രീയ നൃത്തമായ ഒഡീസി നൃത്തം കൽക്കട്ടയിൽ നിന്ന് എത്തിച്ചേർന്ന ആത്രേയ ദത്തപുരി ജഗന്നാഥനെ സ്തുതിച്ചുകൊണ്ട് വിഷ്ണുവന്ദനം മംഗളാചരണമായി ചെയ്തുകൊണ്ട് വൈഷ്ണവരൂപ സ്തുതികൃതികളാൽ സമ്പന്നമാക്കി. പത്മശ്രീ പങ്കജ് ചരൺദാസിന്റെ ശിഷ്യയായ ആത്രേയ ദത്ത വല്ലഭാചാര്യർ കൃതിയായ മധുരാഷ്ടകവും ദേവി കൽപ്പമോക്ഷവും കൊണ്ട് തന്റെ നാട്യപാടവം ദക്ഷിണാമൂർത്തി നൃത്തമണ്ഡപത്തിൽ ലാസ്യലയം തീർത്തു. പഴുവിൽ സനാതനയുടെ തിരുവാതിരയും വിയ്യൂർ നിലയുടെ കാളി നൃത്തവും നടന്നു. കലാകാരന്മാർക്ക് ദേവസ്ഥാനാധിപതി ഉണ്ണി ദാമോദരസ്വാമി ഉപഹാരങ്ങൾ നൽകി.
ശ്രീ വിഷ്ണുമായ നമ ശ്രീ വിഷ്ണുമായ നമ ശ്രീ വിഷ്ണുമായ നമ വിഷ്ണുമായ തെന്നോട്ടുകരവാഴും ശ്രീദേവസ്ഥാനേശ ശ്രീ വിഷ്ണുമായയെ കൈതൊഴുന്നേ. ശ്രീ വിഷ്ണുമായ നമ ശ്രീ വിഷ്ണുമായ നമ ശ്രീ വിഷ്ണുമായ നമ.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്. എരിപറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജട കെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്. കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻ.